Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ വളരെയധികം സന്തോഷമായിട്ടിരിക്കുകയാണ്. കുറേ യൂണിയൻസ് ഉണ്ടാവുമെന്നാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. അതായത് ഇവർക്ക് ഇന്നത്തെ ദിവസം നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നുകയാണ്. മുമ്പൊക്കെ ഇവരെങ്ങനെയാണ് ചിന്തിച്ചതെന്ന് വെച്ചാൽ, ആദ്യമൊന്നും ഇവർ നിങ്ങളെ സീരിയസ് ആയിട്ടല്ല സ്നേഹിച്ചത്. വെറുതെ ഒരു സംസാരവും അങ്ങനെ ഒരു വെറും ഒരു അട്രാക്ഷൻ മാത്രം, അല്ലാതെ ഒരു സ്നേഹം, ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊന്നും അല്ലായിരുന്നു. എല്ലാവരോടും സംസാരിക്കും പോലെ നിങ്ങളോടും സംസാരിക്കുന്നു, നിങ്ങളോടും പെരുമാറുന്നു, നിങ്ങളോടും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. അല്ലാതെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമായിരുന്നില്ല. പക്ഷേ നിങ്ങൾ എപ്പോഴാണ് ഇവരുടെ ജീവിതത്തിൽ നിന്ന് പോയത്, അപ്പോഴാണ് നിങ്ങളുടെ വില മനസ്സിലായത്. അതായത് എപ്പോഴാണോ നിങ്ങളുമായിട്ട് ഒരു സെപ്പറേഷൻ വന്നത്, ഡിസ്റ്റൻസ് വന്നത്, അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു വില ഇവർക്ക് മനസ്സിലായത്. ഇപ്പോൾ നിങ്ങളോട് ഒരു ആത്മാർത്ഥ സ്നേഹമാണ് നിങ്ങളുടെ പേഴ്സണുള്ളത്. ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ ഇവർക്ക് നിങ്ങളോടുണ്ട്. ഒരു സാധനം നമ്മളുടെ അടുത്ത് എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്കതിനൊരു വാല്യൂയോ അതിൻ്റെ ആ ഒരു മഹത്വമോ നമുക്കറിയത്തില്ല. പക്ഷേ ആ ഒരു സാധനം നമ്മുടെ അടുത്തുനിന്ന് പോ ദൂരെ പോകുമ്പോഴാണ് നമുക്കതിൻ്റെ ആ വാല്യൂവും അതിൻ്റെ ആ ഒരു മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു അകൽച്ച ഇവർക്കൊട്ടും താങ്ങാനാകുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നാവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ഒബ്സസീവ് എനർജിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരണം, നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ കാര്യങ്ങൾ അറിയണം, അങ്ങനെ ഒരു എനർജിയിലാണ് ഉള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ ഇവർക്ക് നിങ്ങളോട് തോന്നുകയാണ്. ഒരു ഫ്രഷ് ആയിട്ടുള്ള തുടക്കം നിങ്ങളുമായിട്ട് ഇനി തുടങ്ങണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ലവ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. നിങ്ങളുടെ പേഴ്സൺ ഒരു കൺസിസ്റ്റൻസി ഇല്ല എങ്കിൽ ഇനി അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു അവർ. അതായത് ഇന്നൊരു കാര്യം ഇന്ന് തൊട്ട് ചെയ്യണം. നമ്മളിപ്പം ന്യൂ ഇയർ ആകുമ്പോൾ എല്ലാവരും ഓരോന്ന് വിഷ് ആഗ്രഹിക്കത്തില്ല, ഇനി തൊട്ട് ഞാൻ ഇങ്ങനെ ആയിരിക്കും, ഞാൻ ഇനി അങ്ങ് ആ രീതിയിൽ എല്ലാം വർക്ക് ചെയ്യും, എൻ്റെ ജീവിതം ഞാൻ ഉയർത്തിക്കൊണ്ടുവരും, അങ്ങനെയൊക്കെ നമ്മൾ ഓരോ തീരുമാനങ്ങളെടുക്കും. പക്ഷേ അതേപോലെ നമ്മൾ ചെയ്യത്തില്ല. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ട്, അതിനു വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ലായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി ഇവർ ഒരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്ത എന്താണോ അവർക്ക് വേണ്ടത് അതിനു വേണ്ടി ശ്രമിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർക്ക് ഫൈനാൻഷ്യലി ഇന്ന് നല്ല ദിവസമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെലിബ്രേഷൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വർക്ക് പ്ലേസിൽ വളരെ നല്ലതായിട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആരോടും ഒരു വഴക്കിടാതെ നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം പോകും. ഇവിടെ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും സെലിബ്രേഷനോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലോ എന്തെങ്കിലും സെലിബ്രേഷൻ ആണെങ്കിലോ കോൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവർ നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ അവരെ എന്തായാലും ഒരു സെലിബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഇവരുടെ ബർത്ത്ഡേ ആയിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലുള്ള ആരുടെയെങ്കിലും ബർത്ത്ഡേ ആയിരിക്കാം. എന്തായാലും വളരെ സന്തോഷമായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവർ വളരെയധികം ബാലൻസ് ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. ഒരു പക്ഷേ ഇനി നിങ്ങളുടെ മൂഡ് മോശമായിട്ട് നിങ്ങൾ ഇവരോട് വഴക്കിടാൻ പോവുകയാണെങ്കിൽ പോലും ഇവർ നിങ്ങളുടെ എനർജിയെ ബാലൻസ് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.